മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട മലയാളത്തിലെ സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. സീസൺ ടു അവിഹിത കഥകളുടെ പേരിൽ വളരെയധികം പ്രശസ്തി നേടിയിരുന്നതാണ്. എന്നാൽ സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രേക്ഷകർ ഈ പരമ്പര ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളും പരമ്പരയിൽ സംഭവിച്ചിട്ടുണ്ട്. സുമിത്രയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന സപ്പോർട്ടും വളരെ ഗംഭീരമാണ്. ഇതിനിടയിലാണ് അനിരുദ്ധും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സുമിത്ര ഇടപെടുന്നത്. ഇതോടെ ഒടുവിൽ കാര്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നിലേക്ക് ദാമ്പത്യം കൊണ്ടുപോകുന്നതിന് അനിരുദ്ധ് തയ്യാറാവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് അപ്പുവിൻ്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് നമ്മുടെ പൂജ പുതിയൊരു തീരുമാനമെടുക്കുന്നത്. പങ്കജിനെ താൻ വിവാഹം കഴിക്കാൻ സമ്മതമാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിർദ്ദേശം പൂജ നൽകുകയും ചെയ്തത് അപ്പുവിനെ മാനസികമായി തകർത്ത് കളയുന്നു. കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന അപ്പു ഇതേ തുടർന്ന് ആത്മഹത്യയല്ലാതെ മറ്റൊന്നും തൻ്റെ മുൻപിലില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്. Do like, share and subscribe.